Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹിമാചൽ പ്രദേശിലാണ് ആയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശത്തിലുള്ള കസോൾ സിറ്റിയിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി നിലകൊള്ളുന്ന മണിക്കരൻ എന്ന് പറയുന്ന സ്ഥലത്തെ ഗുരുദ്വാര സന്ദർശിക്കുവാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിച്ചേർന്നതാണ്. ഗുരുദ്വാരയുടെ പ്രധാന ഭാഗത്ത് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ മുൻഭാഗത്തെ ദൃശ്യങ്ങൾ എൻ്റെ വീഡിയോയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നദിയാണ് ഹിമാലയത്തിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്ന ഈ ഒരു നദിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രസ്ഥാനമെന്ന് പറയുന്നത്. ആ ഒരു നദിയുമായി ബന്ധപ്പെട്ടാണ് ഗുരുദ്വാരയുടെ ഐതിഹ്യം മുഴുവനും അടങ്ങിയിരിക്കുന്നത്. ആ ഐതിഹ്യത്തിൽ നിലനിന്നുകൊണ്ടാണ് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ടെമ്പിൾ പോലും കടന്നു വന്നിരിക്കുന്നത്. ഈ ഗുരുദ്വാരയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഹോട്ട് സ്പ്രിംഗ് സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റു സ്ഥലങ്ങളിലെ ടെമ്പിളിൽ നിന്ന് ഈ ഒരു ഗുരുദ്വാരയെ, ഈ ഒരു ക്ഷേത്രത്തെ പ്രധാനമായിട്ട് വിഭിന്നമാക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. തൊട്ടടുത്ത ഹിമാലയത്തിൽ നിന്നുള്ള നദി ഒഴുകുന്നു, നല്ല തണുത്ത വെള്ളം, അതിനെ വെല്ലുന്ന രീതിയിലുള്ള ഹോട്ട് വാട്ടറാണ് ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നത്. പ്രാർത്ഥനകളാകുന്ന സഞ്ചികൾ ഇവിടെ നിന്ന് വാങ്ങിക്കുവാൻ ലഭിക്കും. അത് പ്രാർത്ഥനാപൂർവം ഈ ഒരു ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൽ നിങ്ങൾ നിക്ഷേപിച്ച് പ്രാർത്ഥനാപൂർവം നിങ്ങൾ അതിൽ ലയിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അതിലേക്ക് ലയിക്കുന്നു എന്നുള്ള ചിന്തയാണ് ഇവിടെയുള്ളവർക്കുള്ളത്. ക്ഷേത്രഭാഗത്തെ വീഡിയോ ചിത്രീകരണം അവസാനിപ്പിച്ച് ഗുരുദ്വാരയിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുകയാണ്. ഗുരുദ്വാരയിൽ മുഴുവൻ സമയവും പ്രാർത്ഥനാ മഞ്ജരികൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഏതാനും വ്യക്തികളെ എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗുരുദ്വാരയിലെ ഈ ഒരു സ്ഥലം ഈ ഒരു രീതിയിലാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഗ്ലാസ് ചില്ലുകൾ കൊണ്ടാണ് തൂണുകൾ പോലും കൃത്യമായിട്ട് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാരതം എന്ന് പറയുന്ന സ്ഥലത്തെ എല്ലാ ദൈവങ്ങളുടെയും പിക്ചറുകൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഉണ്ണി മിശിഹായെയും മാതാവിൻ്റെയും ആ ഒരു ചിത്രം എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. എല്ലാ മതങ്ങളിലെയും നന്മകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു മതരൂപീകരണമാണ് ഈ ഒരു ഗുരുദ്വാരയിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഒരു മതത്തെക്കുറിച്ച് ആഴത്തിലുള്ള വിജ്ഞാനം എനിക്ക് ഉണ്ടായിരുന്നില്ല. എങ്കിലും ഗുരുദ്വാര നല്ലൊരു സന്ദേശം നാനാജാതി മതസ്ഥർക്ക് കൈമാറുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഒരു ഗുരുദ്വാരയിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ എത്തിച്ചേർന്നവർക്ക് ഏത് സമയത്തും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ചപ്പാത്തിയും ദാൽ ഫ്രൈയുമാണ് ഇവിടെ നൽകുന്നത്. അതേത് സമയത്ത് ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർക്ക് ഈ ഒരു സ്ഥലത്ത് ലഭ്യമാകുന്നുണ്ട് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അതുമാത്രമല്ല, താമസിക്കുവാനുള്ള സൗകര്യവും ഇവ പ്രത്യേകമായിട്ട് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ പിന്നീട് അതിൽ നിന്ന് മനസ്സിലാക്കുകയുണ്ടായി. വീണ്ടും അവിടുത്തെ സന്ദർശനമെല്ലാം അവസാനിപ്പിച്ച് ഈ ഒരു ഗുരുദ്വാരയുടെ മുൻഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ ഒരു നദി ഒഴുകിപ്പോകുന്നതിൻ്റെ സൗണ്ട് പോലും എനിക്ക് നന്നായിട്ട് കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. നല്ല ശക്തിയേറിയ ജലപ്രവാഹമാണ് ഈ ഒരു നദിയിൽ ഞങ്ങൾക്ക് കാണുവാനും അതിൻ്റെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. ഈ നദിയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഹോട്ട് സ്പ്രിങ്ങുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ നിന്ന് ശക്തമായ രീതിയിൽ നീരാവി പുറത്തേക്ക് വരുന്നത് പോലും നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കും. പിന്നീട് വീണ്ടും ഞാൻ മനസ്സിലാക്കിയ വലിയൊരു സത്യം, ഇവിടെ പാകം ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ഈ ഒരു ഹോട്ട് സ്പ്രിങ്ങിൽ നിന്നുള്ള നീരാവി കൊണ്ടാണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ ഒരു ഗുരുദ്വാര കയറി കാണേണ്ടത് തന്നെയാണ്.